ബാറെക്മോർ. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച നിങ്ങളുടെ നേതാക്കന്മാരെ ഓർക്കുവിൻ. അവരുടെ ജീവിതചര്യയുടെ ഫലം കണക്കിലെടുത്ത് അവരുടെ വിശ്വാസം അനുകരിക്കുവിൻ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. ദൈവത്തിന് പ്രീതികരമാണ്. ബാറെക്മോർ. ബാറെക്മോർ. നമ്മുടെ മുൻപാകെ വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. കന്യകമറിയത്തിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ ലോക ജീവിതകാലത്ത് ഇപ്രകാരം അരുളിച്ചെയ്തു: എന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യാസമയത്ത് ഭക്ഷണം കൊടുക്കുവാനും നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കുമെന്ന് താൻ അരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ. പരിശുദ്ധൻ, പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധൻ, പരിശുദ്ധ പരിശുദ്ധനവൻ നമ്മുടെയും നമ്മുടെ പിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയും നേതാവുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
ശുദ്ധിയും മഹത്വമുള്ളതും സൃഷ്ടിയല്ലാത്തതും ഉണ്മയായതും ആദ്യന്തമില്ലാത്തതും വന്യവും സാരാംശത്തിൽ സമമായിരിക്കുന്നതുമായ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും എന്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
ബാറയ്ക്കും.
വിശുദ്ധിയും വെടിപ്പുള്ളവർക്ക് നൽകപ്പെടുന്നു.
പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ ഏകറൂഹായുമല്ലാതെ പരിശുദ്ധനില്ല. ആമേൻ. വിണ്ണിൻ നായകനാം തന്നാഥ രഹസ്യങ്ങളതാ മണ്ണിൻ വിളവുകൾ മേൽപ്പട്ടക്കാരൻ കാഴ്ചയണച്ചു. തന്നുടെ പക്കലിറങ്ങി വരാനാം ആത്മാവേ, നിന്നു വിളിച്ചിടുന്ന.
ങ്ങളും വാത്സല്യപാത്രങ്ങളുമേ, കർത്താവിന്റെ പാപപരിഹാരപ്രദമായ പരിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ച അനുഗ്രഹത്തോടെ യാത്രാവർഷത്തോടും കൂടെ പരിശുദ്ധാത്രിത്വത്തിന്റെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കുമായിട്ട് നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്തോടെ പോകുവിൻ.
നിനക്ക് ആത്മീയമായ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായ്കളും നാവുകളും അടച്ചുപൂട്ടുവാനായി തീരുവാൻ തക്കവണ്ണം അവയെ മൗനമാക്കരുതേ. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി ഭവിക്കുമാറ് അവയെ അന്ധകാരമയമാക്കി തീർക്കരുതേ. കർത്താവേ, നിന്റെ വിശുദ്ധങ്ങളും വന്യങ്ങളുമായ നിന്റെ രഹസ്യങ്ങളെ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിയാൽ ചുരുട്ടപ്പെടുവാൻ നീ ഇടയാക്കരുതേ. കർത്താവേ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥന.
പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങൾ പോലും ചെയ്തു പോയിട്ടുള്ള സകല തെറ്റുകളും പാപങ്ങളും നീ പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോൾ സ്തോത്രവും അർപ്പിക്കും.
പ്രിയ വന്യ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, വിവിധ ഇടവകളിൽ നിന്നും പ്രതികൂല കാലാവസ്ഥയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഈ ചുങ്കത്തറ ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഏവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി, അതായത് ഇന്നേക്ക് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. പാപങ്ങളുടെ അപ്പൻ എന്നറിയപ്പെട്ടിരുന്ന, കരുണയുടെ മുഖം എന്നറിയപ്പെട്ടിരുന്ന, ജീവിക്കുന്ന വിശുദ്ധൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നിങ്ങളെല്ലാവരും മനസ്സിൽ ഇന്നും താലോലിക്കുന്ന ആ വന്യ വൈദിക ശ്രേഷ്ഠൻ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്.
പിതാവേ, എടക്കര വൈദിക ജില്ലയുടെ പ്രോട്ടോ വികാരിയും മലപ്പുറം ജില്ലയുടെ എപ്പിസ്കോപ്പൽ വികാരിയുമായിരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട തോമസ് കല്ലൂരച്ച, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം, നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയങ്കരനും കരുണയുടെ മുഖവുമായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് തുമ്പച്ചിറയിലച്ചൻ ഈ ഇടവക കൂട്ടായ്മയിൽ നിന്നും നമ്മുടെ സന്നിധിയിൽ നിന്നും ദൈവഭവനത്തിലേക്ക് പോയതിൻ്റെ ഒന്നാം പിറന്നാൾ ഇന്ന് നാം കൊണ്ടാടുമ്പോൾ ആ വന്യ വൈദികനെ നമുക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
ഇന്ന് ഒത്തിരിയേറെ പ്രോഗ്രാമുകളുണ്ട്. പക്ഷേ ഇന്ന് പിതാവിന് ഈ അനുസ്മരണ കുർബാന പിതാവ് ഏറ്റെടുത്തിരുന്നത് നാളെയായിരുന്നു. എന്നാൽ നമ്മൾ വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഇന്നേ ദിവസം രാവിലെ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം കൊടുക്കാമെന്ന് സമ്മതിക്കുകയും കൃത്യസമയത്ത് എത്തിച്ചേരുകയും ചെയ്ത നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പിതാവിനെ ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു.
നിങ്ങളിലൂടെ നമ്മുടെ സഭയ്ക്കും നമ്മുടെ ഇടവകൾക്കും നമ്മുടെ വിശ്വാസ ഗണത്തിനും മുഴുവനും ലഭ്യമായ എല്ലാ നന്മകളെയും ഓർക്കുവാനും അദ്ദേഹത്തിലൂടെ ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറയുവാനുമാണ് നാം ഈ ദേവാലയത്തിലായിരിക്കുന്നത്. വന്യ തോമസ് തുമ്പച്ചിറ ജാതി മത ഭേദമന്യേ സകല ആളുകൾക്കും ആ ഭക്ഷണം ലഭ്യമാക്കുവാൻ അല്ലെങ്കിൽ ലഭിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ അനുഗ്രഹീത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, ഈ മേഖലയുടെ എപ്പിസ്കോപ്പൽ വികാരി തോമസ് പുലിയൂരച്ചൻ, മാനന്തവാടി വൈദിക ജില്ലയുടെ വികാരിയും എപ്പിസ്കോപ്പൽ വികാരിയുമായ റോയിച്ചൻ, ഈ ഇടവകയുടെ വികാരി വന്യ കുട്ടായിരച്ചൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈദിക സഹോദരങ്ങളെ, സന്യസ്തരെ, ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കളെ, നമ്മുടെ എം സി എക്ക് ഇരുപത് തലത്തിൽ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട റോയ് സാർ, ഈ മേഖലയ്ക്ക് നേതൃത്വം നൽകുന്ന സാം സാർ, മത്തായി സാർ, മറ്റ് എം സി എയുടെ പ്രവർത്തകരെ, ഏറ്റവും സ്നേഹമുള്ള യുവജനങ്ങളെ, കുഞ്ഞു മക്കളെ, നമ്മുടെ സഭയുടെ, നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ആത്മീയ തേജസ്സായി ജീവിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്ത നന്ദിയ തോമസ് തുമ്പച്ചിറയിലച്ചൻ ഈ ലോക ജീവിതം പൂർത്തിയാക്കി ദൈവസന്നിധിയിലേക്ക് കടന്നു പോയിട്ട് ഒരു വർഷമാവുകയാണ്.
മരിച്ചു പോയിട്ട് ഒരു വർഷമായെങ്കിലും എന്തോ അദ്ദേഹം മരിച്ചുപോയി എന്ന് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. ഇവിടെ എവിടെയൊക്കെയോ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ള ഒരു മനോഭാവമാണ്, ഒരു വിചാരമാണ് ഇപ്പോഴും ഉണ്ടാകുന്നത്. ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുവാനും ആഗ്രഹിക്കുന്ന പോലെ മരിക്കുവാനും സാധിച്ച അപൂർവം വ്യക്തികളിലൊരാളാണ് വന്ദ്യ തോമസ് അച്ഛൻ.
വന്യ തോമസ് തുമ്പേച്ചിറ അച്ഛൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്നു. ഇന്ന് ഒരു വർഷം പൂർത്തിയാകുന്ന ഈ ദിവസം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ അഭിമാനമായ എൻ്റെ പിതാവിൻ്റെയും നമ്മുടെ എല്ലാ വൈദികരുടെയും കാർമ്മികത്വത്തിൽ വിശുദ്ധ ബലിയർപ്പിക്കുവാനും ധൂപപ്രാർത്ഥനയിൽ പങ്കാളികളാകുവാനും അച്ഛന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുവാനും നമുക്ക് ദൈവം നൽകിയ ഈ അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
വൈദിക ജില്ലയുടെ എൻഡോവ്മെന്റ് ഏറ്റുവാങ്ങുന്നത് എം സി എ എടക്കര മേഖലാ പ്രസിഡന്റ് സാം കോശിയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അഭിവന്ദ്യ പിതാവിനെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സാം കോശി അവരുകളെയും വളരെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളട്ടെ. അടുത്തതായി സുവനീർ പ്രകാശാവ് പോൾസൺ ആറ്റുപുറത്തിൽ അച്ഛനാണ്. അച്ഛനെ വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളട്ടെ.
പിതാവേ, വന്ദ്യരായ വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, പ്രിയമുള്ളവരെ, തോമസ് തുമ്പച്ചിറയച്ചൻ നമ്മിൽ നിന്നും ശാരീരികമായി വേർപിരിഞ്ഞിട്ട് ഒരു വർഷം തികയുകയാണെന്ന്. അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതകാലത്ത് ഭൂരിഭാഗവും അച്ഛൻ്റെ സേവനങ്ങൾ ലഭിച്ചത് എടക്കര മേഖലയിലാണ്. സ്വന്തമായി സ്ഥലമില്ലായിരുന്ന ഏഴ് കുടുംബങ്ങൾക്ക് അച്ഛൻ്റെ നേതൃത്വത്തിൽ അച്ഛൻ സ്ഥലം വാങ്ങിക്കൊടുത്തു. ബഹുമാനപ്പെട്ട റോയി അച്ഛനോട് ചേർന്ന് അവിടെ രണ്ട് ഭവനങ്ങളുടെ പണി പൂർത്തിയായിട്ടുണ്ട്. മൂന്നാമത്തെ പണി നടക്കുന്നു. അച്ഛൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ചുങ്കത്തറയിലെ മനോഹരമായ ഒരു ദേവാലയം ഉണ്ടാകുക എന്നുള്ളത്.
ഏറ്റവും അനുഗ്രഹീതമായ ഒരു സുദിനമാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ വന്യ തുമ്പേൽച്ചിറയിൽ തോമസ് അച്ഛൻ്റെ ഓർമ്മ ഒന്നാം ചരമവാർഷികം നമ്മൾ ആഘോഷിക്കുന്നു.
ഇവിടെ കടന്നു വന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നതിന് ഈ അവസരം ഉപയോഗിക്കുന്നു. അഭിവന്ദ്യ പിതാവ് പ്രത്യേകിച്ച് തുമ്പച്ചിറച്ചന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ നിർലോഭമായ പിന്തുണകൾ നൽകിക്കൊണ്ട് അച്ഛനെ പ്രോത്സാഹിപ്പിച്ച, അച്ഛനെ വളർത്തിയ അഭിവന്ദ്യ പിതാവിന് ഇവിടെ രാവിലെ കടന്നു വന്നു. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠ, പ്രിയപ്പെട്ട വികാരിയച്ഛൻ, സിസ്റ്റേഴ്സ്, അൽമയ പ്രതിനിധികൾ എല്ലാവരുടെയും പേരിലുള്ള പേരിലുള്ള വളരെ ഹൃദ്യമായ നന്ദി ഈ അവസരത്തിൽ അഭിവന്ദ്യ പിതാവിനെ നേർന്നുകൊള്ളട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷ പദം അലങ്കരിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട കല്ലൂരച്ഛനാണ്. കല്ലൂരച്ഛന് വളരെ സ്നേഹത്തോടുകൂടി നന്ദി അർപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ കണ്ണുകുളച്ചന്റെ നേതൃത്വത്തിലുള്ള ഈ ഇടവകയിലെ മുഴുവൻ വൈദികരെയും പേരെടുത്ത് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് പേരുകൾ വിട്ടുപോകുന്നത്. പ്രിയ ബഹുമാനപ്പെട്ട മുഴുവൻ വൈദിക ശ്രേഷ്ഠരെയും വളരെ സ്നേഹത്തോടുകൂടി നന്ദിയോടുകൂടി ഓർക്കട്ടെ.